സൗന്ദര്യ പിണക്കമിട്ട് മുഖം വീർപ്പിച്ചിരിക്കുന്ന നിങ്ങളുടെ പ്രിയതമയുടെ പേരിൽ ഒരു ഭാഗ്യക്കുറി വാങ്ങൂ. ഒരുപക്ഷെ പ്രിയതമയ്ക്കാണ് ഭാഗ്യമെങ്കിലോ? വെറ്റില ചാറും തുപ്പിയ പടിഞ്ഞാറെ മുറ്റത്ത് കുത്തിയിരിക്കുന്ന മുത്തശ്ശിയുടെ പേരിൽ അഥവാ മുത്തച്ഛന്റെ പേരിൽ, കുസൃതി കാട്ടി കൊഞ്ചിച്ചിരിക്കുന്ന നിങ്ങളുടെ അരിമക്കിടാവിന്റെ ഓമന കുഞ്ഞിന്റെ പേരിൽ ഒന്ന് ഭാഗ്യം പരീക്ഷിക്കാം. എല്ലാവരും പരീക്ഷണമല്ലേ? പോയാൽ ഒരു തുച്ഛമായ സംഖ്യ, വന്നാലോ കോടികൾ നിങ്ങൾക്ക് നേടിത്തരുന്നു. കേരള സംസ്ഥാന ഭാഗ്യക്കുറി ഇതാ എല്ലാ ടിക്കറ്റുകളും ഞങ്ങളുടെ പക്കൽ ലഭിക്കുന്നു. നാനൂറ് രൂപ മുടക്ക് ഒരു ടിക്കറ്റെങ്കിലും വാങ്ങൂ. നറുക്കെടുപ്പ് നാളെയാണ്, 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 നാളെയാണ്.
നമ്മൾ യാത്രയൊക്കെ പോകുമ്പോൾ എപ്പോഴും നമ്മൾ കേൾക്കുന്നൊരു ശബ്ദമാണ് ലോട്ടറിയുടെ ശബ്ദം.
ഇത് ആലപ്പുഴ അഖിലേന്ത്യാ എക്സിബിഷൻ നടത്തുന്ന കാലത്ത് എനിക്കായിരുന്നു പ്രധാന അനൗൺസ്മെന്റ്. എൻ്റെ അനൗൺസ്മെന്റ് കേട്ടിട്ട് അന്നത്തെ പ്രമുഖ ഏജന്റായ സി വിദ്യാധരൻ എന്നെ ക്ഷണിച്ചു, എനിക്ക് വേണ്ടി ഒന്ന് റെക്കോർഡ് ചെയ്ത് തരാമെന്ന് ചോദിച്ചു. ഞാൻ ഇതുവരെ റെക്കോർഡ് ചെയ്ത് കൊടുത്തിട്ടില്ല ലോട്ടറിക്ക്. അങ്ങനെ പിറ്റേ ദിവസം രാത്രി ഒരു പതിനഞ്ച് മിനിറ്റ് റെക്കോർഡ് ചെയ്ത് കൊടുത്തപ്പോൾ അത് ആ കടയിലിട്ടത് വളരെ എല്ലാവർക്കും വളരെ ആകർഷകമായി, ശ്രദ്ധേയമായി, ടിക്കറ്റ് വിൽപ്പന കൂടുതലായി. പിന്നെ അത് സ്ഥിരമായിട്ട് അന്ന് മുതൽ ഇന്ന് വരെയും തുടരുന്നു. വേണ്ട അറുപത്തൊമ്പത് എഴുപതിൽ തുടങ്ങിയതാണ്.
അതൊന്ന് നമുക്ക് വേണ്ടി ഒന്നും കൂടെ ഒന്ന്.
അന്ന് ഒരു രൂപയായിരുന്നു ടിക്കറ്റ് വില. ഇപ്പോൾ ഒരു ടിക്കറ്റിന് ബമ്പറിനാണെങ്കിൽ മുന്നൂറ് രൂപ അഞ്ഞൂറ് രൂപയൊക്കെ വിലയുണ്ട്. ഏറ്റവും പ്രധാനമായിട്ട് മഴ പെയ്യാനോ പെയ്യാതിരിക്കാനോ ഇടയുണ്ടെന്ന് പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഒരു ലോട്ടറി വാങ്ങിയാൽ സമ്മാനം അടിക്കാനോ അടിക്കാതിരിക്കാനോ ഇടയുണ്ട്. പക്ഷേ നാടിൻ്റെ നന്മയ്ക്ക്, നാട്ടുകാരുടെ മേന്മയ്ക്ക് നാട് നടത്തുന്ന ഭാഗ്യക്കുറി നിങ്ങൾക്കും നേടിത്തരും സമ്മാനം. കേരള സംസ്ഥാന ഭാഗ്യക്കുറി വാങ്ങും. നാളെ നറുക്കെടുക്കുന്ന കേരള സംസ്ഥാന ഭാഗ്യക്കുറി തുച്ഛമായ മുതൽ മുടക്കിൽ നിങ്ങൾക്ക് മെച്ചമായ സമ്മാനം നേടിത്തന്നേക്കും. അത് ഒരു ഭാഗ്യക്കുറി വാങ്ങുമ്പോൾ ആരെയാണോ നിങ്ങളുടെ മനസ്സിൽ സങ്കല്പിക്കുന്നത് ആ വ്യക്തിയുടെ ഭാഗ്യമാണ് പരീക്ഷിക്കുന്നതെങ്കിലോ എല്ലാവരും പരീക്ഷണമല്ലേ?
ഇതാണ് നമ്മൾ ലോട്ടറിയിലൂടെയൊക്കെ കേട്ട ആ ശബ്ദത്തിന്റെ യഥാർത്ഥ ഉടമ കൊല്ലം ജോൺ.
സംസ്ഥാന ഭാഗ്യക്കുറി നറുക്കെടുക്കാൻ ഒ- ഒരാഴ്ചയുള്ളപ്പോഴും നാളെയാണ് നാളെയാണെന്ന് പറയുമ്പോൾ എടുക്കാൻ ഇപ്പോൾ ദിവസവും ന- ഉള്ളതുകൊണ്ട് അതിന് പ്രസക്തിയില്ല.
ഉം.
ഇപ്പോൾ ദിവസവും നറുക്കെടുപ്പുണ്ടല്ലോ.
അതെ.
ബമ്പർ നറുക്കെടുപ്പിന് നറുക്കെടുക്കാൻ ഒരാഴ്ചയുള്ളപ്പോൾ നാളത്തെ കേരള നാളത്തെ കേരള എന്ന് പറഞ്ഞ് വിൽക്കാറുണ്ട്. പ്രതീക്ഷകളുടെ സൂചന അത് നാളെയാണ്. വർണ്ണചിത്രം പൂശാനെത്തുന്ന ഇന്നത്തെ ഒരേ ഒരു വൈശാഖ സന്ധ്യയ്ക്ക് ശേഷം നാളെ ഉച്ചകഴിഞ്ഞ് നറുക്കെടുക്കുന്ന കേരള സംസ്ഥാന ഭാഗ്യക്കുറി ഇന്ന് ഇപ്പോൾ ഇതാ നിങ്ങൾക്ക് ഞങ്ങളുടെ പക്കൽ ലഭിക്കുന്നു. വരൂ വരൂ, നിങ്ങളുടെ ഭാഗ്യമുദ്രകൾ ഐശ്വര്യമായി വാങ്ങുവിൻ. പോയാൽ ഒരു തുച്ഛമായ സംഖ്യ, വന്നാലോ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സുഖപ്രദമായി ജീവിക്കുവാൻ വമ്പൻ സംഖ്യകൾ സമ്മാനങ്ങളായി നേടിത്തരുന്ന കേരള സംസ്ഥാന ഭാഗ്യക്കുറി നറുക്കെടുപ്പ് നാളെയാണ്, നാളെയാണ്, നാളെയാണ്. ഈ കാണുന്ന ടിക്കറ്റുകൾ ഏതാനും ടിക്കറ്റുകൾ, നാമമാത്രമായ ടിക്കറ്റുകൾ. വരൂ വരൂ, നിങ്ങളുടെ ഭാഗ്യമുദ്രകൾ ഐശ്വര്യമായി വാങ്ങുവിൻ. നാളത്തെ കേരള സംസ്ഥാന ഭാഗ്യക്കുറി.
മറക്കാനാവാത്ത എന്തെങ്കിലും ഒരു സംഭവം അച്ഛൻ ഓർത്തു വെച്ച് പറയാൻ പറ്റുമോ?
മറക്കാനാവാത്ത ഒരിക്കൽ വിദ്യാധരൻ ജീവിച്ചിരുന്ന, അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്ത് എനിക്ക് ഓ- ഓരോ ലോട്ടറിക്കും അയ്യഞ്ച് ടിക്കറ്റ് വീതം തരാറുണ്ട്.
എൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്ന ജോസിന് അഞ്ച് ടിക്കറ്റ് കൊടുത്തു, എനിക്കും അഞ്ച് ടിക്കറ്റ് തന്നു. എൻ്റേത് ഒരു നാൽപ്പത്തി ഒൻപത്, പക്ഷേ നാൽപ്പത്തി ഏഴിന് അമ്പതിനായിരം രൂപ പ്രൈസ് ജോസിനടിച്ചു. എനിക്ക് പ്രൈസ് അടിച്ചില്ല. അത് ഓർക്കുമ്പോൾ വിഷമമുണ്ടെന്ന സന്തോഷമുണ്ട്. ജോസ് അത് നല്ല നിലയിലായി. അദ്ദേഹം കുറേ വസ്തു വാങ്ങിച്ചു, ഒരു വീട് വെച്ചു. അന്ന് അന്നത്തെ അമ്പതിനായിരം എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഏതാണ്ട് ഒരു അമ്പത് ലക്ഷത്തിന് തുല്യമാണ്.
അത് അന്നത്തെ കാലത്ത് അമ്പതിനായിരം
ലോട്ടറിയുടെ അനൗൺസ്മെന്റ് രണ്ട് മാസം കൂടുമ്പോൾ ഒരു നാലായിരം രൂപ കിട്ടും.
അത്രേ ഉള്ളൂ.
പിന്നെ അല്ലാതെ സർക്കാർ തരുന്ന ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ, അതുകൊണ്ട് അതുകൊണ്ടാണ് അതുകൊണ്ട് മാത്രമാണ് ജീവിതം കഴിഞ്ഞു പോകുന്നത്.
അല്ലാതെ വേറെ ഇതുകൊണ്ടൊക്കെയാണ് ജീവിക്കുന്നത്. ആഹാ. അല്ലാതെ വേറെ പരസ്യങ്ങൾക്കൊന്നും ആരും ഇപ്പം.
വേറെ ഇപ്പോൾ പരസ്യങ്ങൾ അമ്പലങ്ങളിലെ ഉത്സവമൊക്കെ ഉള്ളപ്പോൾ വിളിക്കാറുണ്ട്. ഇപ്പോൾ ഉത്സവ സീസൺ കഴിഞ്ഞു.
അതെ.
ഇവിടെ അടുത്തുള്ള വിളക്കുപാറ മഹാദേവ ക്ഷേത്രത്തിലും ഏരൂർ ഗണപതി ക്ഷേത്രത്തിലൊക്കെ ഉത്സവത്തിന് ഞാൻ അനൗൺസ് ചെയ്തിരുന്നു. അപ്പോൾ അത് വളരെ തുച്ഛമായ വരുമാനം മാത്രമേ ഉള്ളൂ.
അച്ഛന്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടിലിപ്പോൾ ഭാര്യ ഞാനും മാത്രമേ ഉള്ളൂ. ഭാര്യ മേരിക്കുട്ടി, മൂന്ന് മക്കളുണ്ട്.
മക്കളൊക്കെയോ?